നമസ്കാരം. I P എല്ലിന്റെ പുതിയ സീസണിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഫിനിഷറുടെ റോളിൽ തകർക്കാൻ താൻ തയ്യാറായി കഴിഞ്ഞുവെന്ന സൂചന നൽകിയിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ താരം ഷിറോൺ ഹെറ്റ്മെയർ. ടൂർണമെന്റിനായി ഇന്ത്യയിലെത്തിയ ശേഷം റോയൽസിനായി നെറ്റ്സിൽ തകർത്തടിക്കുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയും വൈറലായിരിക്കുകയാണ്. വളരെ മികച്ച ഫോമിലാണ് നെറ്റ്സിൽ ഹെറ്റ്മെയറെ കാണാൻ കഴിഞ്ഞത്. തലങ്ങും വിലങ്ങും ഷോട്ടുകൾ പായിക്കുന്ന അദ്ദേഹത്തെ വീഡിയോയിൽ കാണാം. ഹെറ്റ്മെയറുടെ തകർപ്പൻ ഫോം റോയൽസ് നായകൻ സഞ്ജു സാംസനെ ഏറെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഫിനിഷിംഗിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ നിന്നും മികച്ച സംഭാവനകൾ ലഭിച്ചാൽ അത് റോയൽസിന്റെ കിരീട സാധ്യതയും വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നെറ്റ് പ്രാക്ടീസിൽ ഷിറോൺ ഹെറ്റ്മെയർ തകർത്തു കളിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആരാധകരെയും വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. പന്ത്രണ്ട് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള അദ്ദേഹത്തിന്റെ പരിശീലന വീഡിയോയാണ് റോയൽസ് പങ്കുവച്ചിരിക്കുന്നത്. ദുരന്തത്തിന് മുമ്പുള്ള പന്ത്രണ്ട് സെക്കൻഡാണ് ഈ വീഡിയോയിൽ കാണുന്നതെന്നാണ് വീഡിയോയിൽ ടെക്സ്റ്റായി കുറിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് സെക്കൻഡിനിടെ ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തേക്കും അഗ്രസീവ് ഷോട്ടുകൾ കളിക്കുന്ന ഹെറ്റ്മെയറെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഒടുവിൽ അവസാനം താരത്തിന്റെ ഷോട്ട് വന്ന് പതിച്ചത് മൈതാനത്ത് സ്ഥാപിച്ച ട്രൈപോഡിലുമാണ്. ഹെറ്റിയുടെ കവർ ഡ്രൈവാണ് ട്രൈപോഡിൽ വന്നിടിച്ചത്. സീസണിന് മുമ്പ് നല്ല തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അത് വളരെ നല്ലൊരു തുടക്കം തന്നെയാണെന്നും ട്രൈപോഡിൽ ബോൾ കൊണ്ടതിനെ കുറിച്ച് ഹെറ്റ്മെയർ പറഞ്ഞു. റോയൽസ് ടീമിനൊപ്പമുള്ള ആദ്യ സീസണിൽ തന്നെ വളരെയധികം ആത്മവിശ്വാസത്തിലാണ് താരം കാണപ്പെട്ടത്. നല്ല ടൈമിങ്ങോടെ ഷോട്ടുകൾ പായിക്കാനും വിൻഡീസിന്റെ ഇടങ്കയ്യൻ ബാറ്റ്സ്മാന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P L ലേലത്തിൽ രാജസ്ഥാൻ റോയൽസിൽ എത്തിയതു മുതൽ അവരുടെ അവിഭാജ്യ ഘടകമാണ് ഷിറോൺ ഹെറ്റ്മെയർ. അഞ്ച് ആറ് പൊസിഷനുകളിൽ പല ശ്രദ്ധേയമായ പ്രകടനങ്ങളും താരം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണത്തെ മെഗാ ലേലത്തിനു മുമ്പ് റോയൽസ് നിലനിർത്തിയ കളിക്കാരിൽ ഒരാൾ കൂടിയാണ് ഹെറ്റ്മെയർ. ഇതിനുവേണ്ടി പതിനൊന്ന് കോടി രൂപയും അവർ മുടക്കിയിരുന്നു. താരത്തിന്റെ പ്രതിഭയിലുള്ള വിശ്വാസം തന്നെയാണ് റോയൽസിനെ ഇത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണുകളിൽ മുന്നൂറിന് മുകളിൽ സ്കോർ ഹെറ്റി അടിച്ചെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി പതിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറും റൺസാണ് താരം നേടിയത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നിറമങ്ങി പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും വെറും നൂറ്റി പതിമൂന്ന് റൺസ് മാത്രമേ ഹെറ്റ്മെയർ നേടിയുള്ളൂ. ഈ നിരാശയ്ക്ക് ഈ സീസണിലൂടെ പ്രായശ്ചിത്തം ചെയ്യാനായിരിക്കും താരത്തിന്റെ ശ്രമം. അതേസമയം രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ സീസണിലെ ആദ്യ പോരാട്ടം ഈ മാസം ഇരുപത്തിമൂന്നിനാണ്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് അവരുടെ എതിരാളികൾ. കൈവിരലിനേറ്റ പരിക്ക് കാരണം വിശ്രമിക്കുന്ന നായകൻ സഞ്ജു സാംസണ് ഈ മത്സരം കളിക്കാനാവുമോ എന്ന് ഇനിയും ഉറപ്പായിട്ടില്ല. ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയ്ക്കിടെയാണ് ജോഫ്ര ആർച്ചറിനെതിരെ ബാറ്റ് ചെയ്യവേ അദ്ദേഹത്തിന്റെ കൈവിരലിന് പൊട്ടലേറ്റത്. തുടർന്ന് ശസ്ത്രക്രിയയ്ക്കും സഞ്ജു വിധേയനായിരുന്നു. കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് റോയൽസ് പ്ലേ ഓഫിൽ കടന്നത്. പതിനാല് മത്സരങ്ങളിൽ എട്ടു കളികളിൽ അവർ ജയിക്കുകയും ചെയ്തു. എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായാണ് അവർ ഏറ്റുമുട്ടിയത്. ഈ മത്സരത്തിൽ നാല് വിക്കറ്റിന് ജയിച്ചെങ്കിലും രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റ് ടൂർണമെന്റിൽ നിന്നും റോയൽസ് പുറത്താവുകയായിരുന്നു.